അവർ നമ്മൾ പറയും, അത് നീ കേട്ടോണ്ടാ മതി എന്നാണ് ആ ഒരു പോലീസുകാരൻ പറഞ്ഞത്.
ഈ മോഷ്ടാക്കൾക്കും ഒരു തുള്ളി വെള്ളം കൊടുക്കും, അതിനേക്കാളും ക്രൂരമായിട്ടാണോ എൻ്റെ ഭാര്യ കാണിച്ചത്?
മറ്റേ പോലീസുകാരൻ എന്നെ അടിക്കാൻ വന്നു. വെള്ളം വേണം ചോദിച്ചിട്ട് പോലും എനിക്ക് വെള്ളം ബാത്റൂമിൽ ബക്കറ്റിലുണ്ടെന്ന് പറഞ്ഞു.
എന്തർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത്?
ഈ 3 പേരെ അവിടെ ഇരിക്കാനുള്ള യോഗ്യതയില്ല. സർക്കാരിൻ്റെ പെൻഷൻ പോലും വാങ്ങിക്കാൻ സമ്മതിക്കില്ല. ജോലിക്ക് പോയേ മതി, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തട്ടെ. മോക്ക് നാണക്കേട്, മോള് സ്കൂളിൽ ഇനി പഠിക്കാനൊക്കെ പോകുമ്പോഴും നിൻ്റെ അമ്മ അങ്ങനെയാണെന്ന്.
പരിഷ്കൃത സമൂഹത്തിൽ നിറവും ജാതിയും ഒരു മനുഷ്യന്റെ അന്തസ്സിനെ അളവുകോൽ ആക്കുന്നുണ്ടോ? വേടനും ബിന്ദുവിനും സംഭവിച്ചത് ഒരുപോലെയല്ലേ? അതായത് കഴിഞ്ഞ ദിവസം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ 20 മണിക്കൂറോളം ബിന്ദു കസ്റ്റഡിയിലായിരുന്നു. അവർ ചെയ്യാത്ത കുറ്റത്തിന് മക്കളെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അത് മാത്രമല്ല, ദാഹജലം ചോദിച്ചതിന് ബാത്റൂമിൽ അല്ലെങ്കിൽ കുളിമുറിയിൽ പോയി വെള്ളം കുടിക്കാൻ പറയുന്നു. തുടർന്നുള്ള നിരവധി ക്രൂരതയാണ് ബിന്ദുവിന് സഹിക്കേണ്ടി വന്നത്.
ഞാൻ ഇതുപോലെ ജോലി കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുകയായിരുന്നു, ഇങ്ങോട്ട് വരാൻ, ബസ്സിന് വരാൻ വേണ്ടി.
ആ.
അപ്പോൾ എന്നെ വിളിച്ചു, ആദ്യം വിളിച്ചു, ഞാൻ എടുത്തില്ല.
ഉം.
ഞാൻ ഒരു ലോണും കാര്യം എടുത്തില്ല. രണ്ടാമത് എന്നെ വിളിച്ചു, ഞാൻ എടുത്തിട്ട് ബിന്ദു ആണോന്ന് ചോദിച്ചു. അതേ ബിന്ദു ആണെന്ന് പറഞ്ഞു. സ്റ്റേഷൻ വരെ ഒന്ന് വരണം, നിങ്ങൾ എവിടെയും ജോലിക്ക് നിന്നിട്ടുണ്ടെന്ന്, ജോലിക്ക് നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓമനാണ്ട് ആനേൻ്റെ വീട്ടിലാണ്. അതെ, ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിനിടയ്ക്ക് ഇവരെ മകളെ വിളിച്ചു. സ്റ്റേഷനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവർ പെട്ടെന്ന് അവരെ മകളെ വിളിച്ചു. ഞാൻ ചോദിച്ചു, ചേച്ചി എന്താണ് കാര്യം? അത് ബിന്ദുവിൻ്റെ പൈസയും കൊണ്ട് സ്റ്റേഷനിൽ മമ്മി പോയി, പെട്ടെന്ന് ബിന്ദു ചെല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി സ്റ്റേഷനിൽ പോകണം, ഞാൻ ചേച്ചിയുടെ വീട്ടിലല്ലേ ജോലിക്ക് വന്നതെന്ന് ചോദിച്ചു.
ആ.
അതൊന്നും എനിക്കറിയത്തില്ല, ബിന്ദു ഓടിച്ചെല്ലെന്ന് പറഞ്ഞു.
കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടില്ല.
കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. അപ്പോഴെന്നെ വീണ്ടും പോലീസുകാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ബസ്സിനുള്ള പൈസ മാത്രമേ ഉള്ളൂ, 35 രൂപ എൻ്റെ കയ്യിലുള്ളത്, ഒരാളുടെ പൈസ, വേറെ ഒരു പൈസ എൻ്റെ കയ്യിലില്ല.
തിരിച്ച് വീട്ടിലോട്ട് വരാൻ
അപ്പോൾ പറഞ്ഞ് ഒരു ഓട്ടോ വിളിച്ച് വന്നാൽ മതി പെട്ടെന്ന്. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് വീട്ടിൽ പോകണം, അതിവിടെ വന്ന് പൈസ വാങ്ങിച്ചുകൊണ്ട് പോവാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അവിടെ പോയി ചെന്നത്.
വീട്ടുകാരടുത്ത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ SIയുടെ അടുത്ത് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ സാർ, അത് ഇവർ 2.5 പവന്റെ മാല കണ്ടില്ല, ബിന്ദു ആണ് എടുത്തത്, ബിന്ദു കൊടു. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ആരെയും മാല എടുത്തിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്താ മേഡം? അത് ബിന്ദു ആണ് അവിടെ ജോലിക്ക് ലാസ്റ്റ് അവിടെ വന്നത്, ബിന്ദു മാല എടുത്ത്, ബിന്ദു മാല താ. ഞാൻ പറഞ്ഞു, മേഡം ഞാൻ ആരെയും മാല എടുത്തിട്ടില്ല, ഞാനൊരു വീട്ടിൽ പോയിട്ട് വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബാഗും അപ്പോഴെന്നെ ഒരു SI ഒരു വനിതയെ വിളിച്ചിട്ട് എന്നെ റൂമിൽ കൊണ്ട് എൻ്റെ ടോപ്പും എല്ലാം മാറ്റി പരിശോധിച്ചു.
ഉം.
അപ്പോഴും കിട്ടിയില്ല. എന്നിട്ട് വേറൊരു പോലീസ് വനിതയെ വിളിച്ച് പോലീസ് സ്റ്റേഷൻ അല്ല റൂമിൽ കൊണ്ടുപോയി പരിശോധിച്ചു.
ഫോണൊക്കെ വാങ്ങിച്ചു വെച്ചു.
ആ ഫോൺ ചെന്നുകൊണ്ട് SI വാങ്ങിച്ചങ്ങ് വെച്ചു. പിന്നെ ഫോൺ എനിക്ക് ഈ ഇറങ്ങാൻ നേരത്താണ് എനിക്ക് തന്നത്. എന്നിട്ട് രാത്രി എന്നിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി എല്ലായിടത്തും ഇങ്ങനെ ചോദ്യം ചെയ്തു. അപ്പം ഞാനങ്ങ് മാനസികം അങ്ങ് തകർന്നു പോയി.
ചെയ്യാത്തൊരു കുറ്റം എങ്ങനെ പറഞ്ഞിട്ടും അവർ വിശ്വസിക്കുന്നില്ല. മാല എടുത്തെന്നല്ലാതെ വേറൊരു വാക്കും അവർ പറയുന്നില്ല. മാല കൊടു, മാല കൊടു.
ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞിട്ടും അവർ ശക്തമായിട്ട് പറയുമ്പോൾ
ശക്തമായിട്ടും ഞാൻ പറയുന്നൊന്നും ഒരു ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. എല്ലാവരും
തികച്ചൊരു ഗൂഢാലോചന തന്നെയായിരുന്നു.
ഈ വനിതാ പോലീസും എല്ലാവരും. അങ്ങനെ ഇരിക്കെ വീണ് 8:30 കൂടി ഈ ഓമനാടാളിൻ്റെ പ്രകാരം എന്നെ വീട്ടിൽ കൊണ്ടുവരുന്നത്. അപ്പോഴാണ് എൻ്റെ ചേട്ടനൊക്കെ അറിയുന്നത്. എന്നിട്ടും അപ്പോഴും അറിയുന്നില്ല.
വീട്ടിൽ അറിയിക്കണമെന്ന് പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു.
അവരെന്താ പറഞ്ഞേ?
അവർ നമ്മൾ പറയും അത് നീ കേട്ടോണ്ടാ മതി എന്നാണ് ആ ഒരു പോലീസുകാരൻ പറഞ്ഞത്. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. കോള് വന്നുകൊണ്ടേയിരിക്കണം. പക്ഷേ ഞാൻ പറഞ്ഞു, സാറ് ഒരു കോള് എൻ്റെ ചേട്ടന്, ഞാൻ ഇവിടെയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് പോലും അവർ വിളിച്ചില്ല. പിന്നെ 8:30 കൂടിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അത് ഈ ഓമനാടാളിൻ്റെ കാറിലാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്.
വനിതാ
പോലീസ് 4 പേരുണ്ടായിരുന്നു, 2 വനിതയും 2 ആൺ പോലീസുകാരും കൂടെ.
എത്ര രാത്രിയായ?
8:30 മണിയാവില്ലേ, 8:30 മണിക്കാണ് എന്നെ ഇവിടെ. അതിന് ശേഷം എൻ്റെ ചേച്ചിയുടെ മക്കൾ ഓട്ടോയിൽ വന്ന് ഞാൻ കാറിലും പോയ സമയത്താണ് എന്നെ ഇവിടെ നിന്ന് അറ്റം വരെ പോലീസുകാരൻ ചീത്ത വിളിച്ചു ഭയങ്കരമായിട്ട്.
നാട്ടുകാരെല്ലാരും കാണും.
അല്ല, കാറിനകത്ത് കയറിയതിന് ശേഷമാണ് എന്നെ ചീത്ത വിളിച്ചത്. അതിന് ശേഷം അങ്ങ് അവിടെ കൊണ്ടു ചെന്നതിന് പിന്നീടാണ് ഈ പ്രശ്നം എന്ന് പറയുന്ന പോലീസുകാരൻ
ദേഹോപദ്രവം എന്തെങ്കിലും ചെയ്തേ?
ദേഹോപദ്രവം ചെയ്തില്ല. മറ്റേ പോലീസുകാർ എന്നെ അടിക്കാൻ വന്നു. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങ്
ഏത് പോലീസുകാരനാ?
ഈ പ്രസന്നൻ എന്ന് പറയുന്നത്
ഈ പ്രസന്നല്ല വേറൊരു പോലീസുകാരാണ് ഈ കാറിൽ വെച്ച് എന്നെ ചീത്ത വിളിച്ച
പ്രസന്നൻ.
അത്
പേരെനിക്കറിയില്ല.
ആ, ഓക്കെ.
പേരറിയില്ല. ആ പോലീസുകാരനാണ് പുറത്താക്കുന്നത്.
സ്ഥലം മാറ്റിയ.
അല്ല, ഇനി സ്ഥലം മാറ്റിയാന്ന് തോന്നുന്നു.
SIയുടെ സ്ഥലം മാറ്റി.
ആ, ഓക്കെ.
ഇനി ബാക്കി രണ്ടുപേരുണ്ടാവും.
സസ്പെൻഡ് ആയത് SI മാത്രമേ, ഇനിയും ഉണ്ടല്ലോ രണ്ടുപേരും.
അതെ.
അതിൽ ഒരു പോലീസുകാരൻ, എനിക്ക് പേരൊന്നും
ഓ,
വേറെ ആ പുള്ളിക്കാരൻ്റെ പേര് അറിഞ്ഞുകൂടാ.
അറിയത്തില്ല.
എന്തിനാണ് പുള്ളി അടിക്കാൻ വന്നത്?
മാല കൊടുത്തു എന്ന് പറഞ്ഞു.
ഈ മാല ഇവിടെ വന്നിട്ട് കിട്ടിയില്ലല്ലോ, ഇവിടെ വന്നിട്ട് കിട്ടിയില്ല.
ആ,
സസ്പെൻഷൻ
ഒരു അപ്പോഴുള്ള ദേഷ്യമായിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല.
ഇനി രണ്ട് പോലീസുകാരോട്
എന്നെ അടിക്കാൻ കൈ ഓങ്ങിക്കൊണ്ട് വന്നു. ഞാൻ ഇങ്ങനെ തടുത്തു.
അതിപ്പം
അതിനുശേഷം ഇനി വെളിയിൽ കൊണ്ടുവന്നിട്ട് അപ്പോഴേ അയാൾ പോയി, ആ പോലീസുകാരൻ പോയി. പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഈ ദാഹജലം എപ്പോഴാ ചോദിച്ചത്?
ഈ രണ്ട് പോലീസുകാരെ
രാത്രിയാണോ?
ആ രാത്രിയാണ് ചോദിച്ചത്. വെള്ളം വേണം ചോദിച്ചിട്ട് പോലും എനിക്ക് വെള്ളം ബാത്റൂമിൽ ബക്കറ്റിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയി, ബാത്റൂമിൽ പോയിട്ട് ഞാൻ ഇനി പോന്നു, ഞാൻ കുടിച്ചത്.
മാല മോഷ്ടിച്ച്, അതായത് മോഷ്ടാക്കൾ പോലും വെള്ളം കുടിക്കില്ലേ ആയിരിക്കാം.
തികച്ചും ഗൂഢാലോചനയായിരിക്കും.
ഈ മോഷ്ടാക്കൾക്ക് പോലും ഒരു തുള്ളി വെള്ളം കൊടുക്കും. അതിനേക്കാളും ക്രൂരമായിട്ടാണോ എൻ്റെ ഭാര്യ കാണിച്ചത്? മോഷ്ടാക്കൾക്ക് എന്തായിരുന്നാലും വെള്ളം വേണമെന്ന് ചോദിച്ചെങ്കിലും കൊടുക്കും. എനിക്ക് വെള്ളം വേണോടാ എന്നെങ്കിലും ചോദിച്ചു കൊടുക്കും. ഒരു സ്ത്രീയായ, ദളിത് സ്ത്രീയായ അവർക്ക് വെള്ളം പോലും കൊടുക്കാൻ അവർക്ക് തയ്യാറല്ല. അപ്പം അത്രയും ഗൂഢാലോചന. SIയും പോലീസുകാർക്കും മിക്കവാറും ഓമന ഡാനിയലും അവരുള്ളവരല്ലേ. അതായത് 2 മാസത്തിന് പോയി ഗൾഫിൽ പോയിട്ട് വരുന്നു, തിരിച്ചു വരുന്നു. 2 മാസമാകുമ്പോൾ ആരെങ്കിലും വീട്ടുവിലയ്ക്ക് നിൽക്കുന്നു, അവർക്ക് കൂലി കൊടുക്കുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു പാവപ്പെട്ട സ്ത്രീകൾ കാണിക്കുമ്പോൾ ഈ നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസുകാർക്ക്.
ചേച്ചി, ഒരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു, ഒരാളെ സ്ഥലം മാറ്റി. ഈ നീതി നീതിയോട് തൃപ്തികരമാണോ?
ഇല്ല, ഇനി ഒരാളുണ്ടായില്ല. ഇനി ഒരു
തൃപ്തികരമല്ല. ജോലിയിൽ നിന്നും വിടണമായിരുന്നു, ജോലി കൊടുക്കാതിരിക്കണം, അതായിരുന്നു എൻ്റെ സന്തോഷം. കാരണം ആ കസേരയിൽ ഇരിക്കാൻ അങ്ങേക്ക് അർഹതയില്ല.
അർഹതയില്ല. നിയമപാലകരാണ് ഇത്തരത്തിലുള്ള ക്രൂരത കാണിച്ചത്.
ഇത്രയും നല്ല നല്ല ഉദ്യോഗസ്ഥനാണ് അവിടെ ഇരിക്കേണ്ടത്. ഈ 3 പേരെ അവിടെ ഇരിക്കാനുള്ള യോഗ്യതയില്ല. അവരെ ജോലിയിൽ നിന്ന് തന്നെ സർക്കാരിൻ്റെ പെൻഷൻ പോലും വാങ്ങിക്കാൻ സമ്മതിക്കരുത്. എനിക്കതായിരുന്നു ആവശ്യം.
ഏകദേശം ഒരു മാസത്തോളം ആയില്ലേ?
3 മാസത്തോളമായി
ആരോടായിരുന്നു ആദ്യം പരാതി പെട്ടത്?
ഇവിടെ
ഈ കേസ് കഴിഞ്ഞിട്ട് പരാതി കൊടുക്കാൻ ആരോടായിരുന്നു പോയത്?
വക്കീലുമായിട്ടാണ് വക്കീലാണ് ഇത് അറിഞ്ഞുകൊണ്ട് ഓടി വന്ന്, നമ്മളെ വക്കീൽ തന്നെയാണ് ഓടി വന്ന് നമ്മളെ കാര്യങ്ങളെല്ലാം തിരക്കി ഈ കേസ് മുമ്പിലോട്ട് പോകണമെന്ന് പറഞ്ഞ് അന്നോട്ട് ഇന്ന് വരെ ആ വക്കീലുമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
വക്കീലായിട്ട്. ആ. ഉം. ഇനിയും ശക്തമായിട്ട് മുന്നോട്ട് തന്നെ പോവാൻ.
എനിക്ക് നീതി കിട്ടണം, എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം. കാരണം എൻ്റെ ഉപജീവനമാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്.
ആ വീട്ടില് ജോലിക്ക് പോയിട്ട് വന്നപ്പോഴാണോ ഇതുപോലെ പോലീസ് വിളിച്ചത്?
ആ വീട്ടില്
ആ വീട്ടിൽ ജോലിക്ക് പോയിട്ട് പിന്നെ
അല്ല.
ആ വീട്ടില്
ഓക്കെ.
കുറച്ച് ദിവസം 19-ാം തീയതി അവിടെ പോണ്, 23-ാം തീയതിയാണ് എന്നെ പിടിക്കുന്നത്.
നാല്
അപ്പം ഇത് ഇത്രയും ദിവസത്തിനിടയ്ക്കാണ് ഈ സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുന്നത്.
ഉം.
നമ്മളാ ചെയ്തില്ലല്ലോ, നിങ്ങളെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുള്ളൂ. സംഭവമൊന്നും നമുക്ക് അറിയത്തില്ല.
അതിലേ പോയായിരുന്നു, അതിലേ പോയായിരുന്നു.
ഇപ്പൊ ജോലിക്ക് പോകുന്നില്ല.
ഇല്ലേ, പോകുന്നില്ല. പോവും. ഈ കേസൊന്ന് തീർന്ന ശേഷം ഞാൻ ജോലിക്ക് പോകും. അവിടെ തന്നെ പോവും. അമ്പലമുക്കിലെ ആ ഭാഗത്ത് തന്നെ ഞാൻ ജോലിക്ക് പോകും. ജോലിക്ക് പോയേ മതി, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തട്ടെ.
മക്കളൊക്കെ പേടിച്ചു പോയില്ലേ?
മക്കൾ പേടിച്ചു പോയി. കാരണം അവർ ആദ്യമായിട്ടാണ് കാരണം
മക്കളൊന്നും ആദ്യമായിട്ട് കാണുന്നില്ല.
ആ.
മോക്ക് നാണക്കേട്. മോള് സ്കൂളിൽ ഇനി പഠിക്കാനൊക്കെ പോകുമ്പോഴും നിൻ്റെ അമ്മ അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. മോനെ ഒരിക്കലും അങ്ങനെ പറയില്ല.
മക്കൾക്ക് ധൈര്യത്തോടെ പറയാലോ, എന്റെ അമ്മ അങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ല, അവൾ പറയും.
അല്ല, ഇനി അവർക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ.
അതെ.
അതായത് ചാനലുകാരുണ്ടല്ലോ, അവർ നാട്ടിൽ നിങ്ങളെല്ലാം നാട്ടിൽ അറിയിക്കുന്നില്ലേ ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ളത്. ഈ യഥാർത്ഥമായിട്ട് ഈ ഇപ്പം എൻ്റെ ഭാര്യയുടെ ഇത്രയും മേലൊരു ഇതെന്ന് പറഞ്ഞാൽ ചാനലുകാരുടെ ഒരു ഇത് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പം ഈ നിരപരാധിത്വം തെളിയിച്ചത്.
അല്ലെങ്കിൽ നമ്മൾ ആരോടും പറയില്ല.
അല്ലെ, ആരും അറിയുന്ന ഒരു ഇതല്ല. പിന്നെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു കാര്യം, ഇവരൊന്നും ഈ ഇങ്ങനെയുള്ള ആരെയും ഈ കസേര ഇരുത്താൻ പാടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ളവർ മാത്രമല്ല, ഇപ്പം മറ്റുള്ളവരായിരുന്നാലും ഒരു തെറ്റിദ്ധാരണ പേരിൽ, അതായത് ഒരു ഞാൻ പറഞ്ഞ ഒരു ശിക്ഷിക്കപ്പെടുന്നത്, അതൊന്നും പാടില്ല ഒരു കാരണവശാലും.
നിരപരാധികളെയാണ് ശിക്ഷിക്കപ്പെടുന്നത്.
സത്യം പറഞ്ഞാൽ അന്ന് എന്നെ വിരട്ടി ഓടിച്ച സമയത്തും എൻ്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഈ നാട് പോലും കണ്ടുപോകല്ലെന്ന് പറയുന്ന ഒരു SI എന്തർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത്? ഒരു കാപ്പച്ചവത്തിനെ പോലും അങ്ങനെ പറയുന്നില്ല. അവനെ കാപ്പച്ചവത്തിനെ അവൻ്റെ വീട്ടിൽ നിന്ന് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് ഈ നാട്ടിൽ. ആ സ്ഥലത്താണ് എൻ്റെ ഭാര്യയോട് പറഞ്ഞത് ഒന്നും ചെയ്യാത്ത എൻ്റെ ഭാര്യയോട് പറഞ്ഞത് ഈ നാട് വിട്ടുപോകാൻ.